ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഷോൾ നൈറ്റ് എത്തിയിട്ടുണ്ട്. ഇന്ന് ഉച്ചക്കാണ് എത്തിയിട്ടുള്ളത്. അപ്പോൾ അന്നേരം തന്നെ ഒരുപാട് സോൾഡ് ഔട്ടായിട്ടുണ്ട്. വീഡിയോ ആ സമയത്ത് എടുക്കാൻ പറ്റിയില്ല, കാരണം കടയിലും കുറച്ച് തിരക്കായിപ്പോയി. അപ്പോൾ ഉള്ള സ്റ്റോക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. രണ്ട് റേറ്റിൻ്റെയാണ് ഇപ്പം വന്നിരിക്കുന്നത്. കുറഞ്ഞതും കൂടിയതും വന്നിട്ടുണ്ട് ഷോൾ നൈറ്റിൽ തന്നെ. അപ്പോൾ രണ്ട് പാർട്ടായിട്ട് പരിചയപ്പെടുത്താം. Okay, part one part two എന്ന നിലയിൽ ഞാൻ നിങ്ങൾക്ക് ഇപ്പോൾ ഷോൾ നൈറ്റി വീഡിയോ ചെയ്ത് കാണിക്കുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ഏതാ റേറ്റിൻ്റെ എന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊന്ന് ജസ്റ്റ് ഒന്ന് പറഞ്ഞിട്ട് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. കാരണം രണ്ട് റേറ്റിൻ്റെയാണ് ഇന്നിപ്പോൾ എത്തിയിട്ടുള്ളത്. കുറച്ച് റേറ്റ് കൂടിയതും പിന്നെ നോർമൽ കാണിക്കുന്ന ആ ഒരു റേറ്റിൻ്റെയാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ നല്ല നല്ല ഡിസൈനാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെ ഇഷ്ടപ്പെടുന്ന അതേപോലെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് കൂടുതലുള്ള നൈറ്റീസാണ് ഇന്നൊക്കെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ആദ്യമായാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഓണാക്കി വെക്കുക. കാരണം ഞങ്ങൾ ഇടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടേണ്ടിയിട്ടാണ്. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായും ഒന്ന് ലൈക്കും ചെയ്യുക. അതേപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. ഇന്ന് എട്ടാം തീയതിയാണ്. ഇൻഷാല്ലാ പത്ത് വരെയാണ് ഓൺലൈൻ ഡെലിവറി ഉള്ളൂ. അതായത് ഇന്ന് ശനിയാഴ്ച ഏകദേശം തിങ്കൾ ചൊവ്വ വരെ മാക്സിമം ഓൺലൈൻ ഡെലിവറി ഉണ്ടാവും. അതിനുശേഷം ഞങ്ങൾക്ക് അയച്ചു തരാനും പാക്ക് ചെയ്യാനൊക്കെ ഉള്ള ബുദ്ധിമുട്ടുണ്ട്. സീസൺ ടൈം ആകുമ്പോൾ പതിനേഴിനാണ് പെരുന്നാൾ. അപ്പോൾ പിന്നെ പെരുന്നാളിന് ശേഷം മാത്രമേ ഓൺലൈൻ ഡെലിവറി ഉണ്ടാവും. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ഇൻഷാല്ലാ ഞാൻ വീഡിയോ ചിലപ്പോൾ ചെയ്യും, പക്ഷേങ്കിൽ ഓൺലൈൻ ഡെലിവറി പത്തിന് ശേഷം അവൈലബിൾ ആയിരിക്കില്ല. കാരണം നിങ്ങൾക്ക് ഓർഡർ എടുത്ത് അയച്ചു തന്നിട്ടില്ലെങ്കിൽ അതും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഓർഡർ എടുക്കാത്തത് ഇൻഷാല്ലാ. അപ്പോൾ പത്തിന് മുമ്പേ തന്നെ ഇന്നിടുന്ന വീഡിയോസ് പരമാവധി പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരിക. ഫസ്റ്റ് ആരാണോ അയക്കുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. അതേപോലെ ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. പെട്ടെന്ന് ഓൺലൈൻ പേയ്മെൻറ്റ് ചെയ്ത് ഒന്ന് സ്ക്രീൻഷോട്ട് വിട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ പാക്ക് ചെയ്ത് വെക്കുന്നതാണ് ഇൻഷാല്ലാ. അപ്പോൾ ഞങ്ങളുടെ സ്ഥാപനം വരുന്നത് തലശ്ശേരിയിലാണ്, കണ്ണൂർ ജില്ലയിൽ തലശ്ശേരി. ഇവിടെ വന്ന് വാങ്ങിക്കാവുന്നവർക്ക് അങ്ങനെ വാങ്ങിക്കാം. ബൾക്കായിട്ടൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ പേര് വരുന്നത് അമ്മൂസ് കളക്ഷൻ, അതേപോലെ വെറൈറ്റി കളക്ഷൻ, രണ്ടും ഒരേ ഷോപ്പ് തന്നെയാണ്. അപ്പോൾ വേറെ ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, വാട്സപ്പ് നമ്പർ കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. അപ്പോൾ ആദ്യം തന്നെ നല്ലൊരു മോഡലാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഒരു വെറൈറ്റി ഡിസൈനാണ്. ഇപ്രാവശ്യം വന്ന ഒരു ഡിസൈനാണ്, ഇന്ന് വന്നൊരു ഡിസൈനാണ്. നല്ല സ്ലീവും ഉണ്ട്, ത്രീ ഫോർ സ്ലീവാണ്, കയ്യിറക്കം നല്ലോണം ഉണ്ട്. ഓക്കെ, ഇതാ നല്ലൊരു തനി കോട്ടനുമാണ്. അതിൻ്റെ ഷോളും കൂടി പരിചയപ്പെടുത്താം. ബാക്കി എല്ലാത്തിൻ്റെയും ഷോള് ജസ്റ്റ് ഒന്ന് ഫോൾഡ് വൈസ് പരിചയപ്പെടുത്താം. നല്ല ലെങ്ത്തുള്ള ഷോൾ തന്നെയാണ്. രണ്ടേകാൽ മീറ്റർ ലെങ്ത്ത് വരുന്ന ഷോളാണ്. തനി കോട്ടനാണ് മെറ്റീരിയൽ വരുന്നത്. ഇത് റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി ആണ്, മുന്നൂറ്റി എൺപത് രൂപ വരുന്നുണ്ട്. കാരണം കുറച്ച് പ്രീമിയം ക്വാളിറ്റിയിൽ വന്നതാണ്. ഇതിൻ്റെ രണ്ട്, അതാണ് ഞാൻ പറഞ്ഞത്, രണ്ട് പാർട്ടായിട്ട് ഇന്ന് പരിചയപ്പെടുത്താം.
ആദ്യം തന്നെ ത്രീ എയ്റ്റിയുടെ പാർട്ട് പരിചയപ്പെടുത്താം. പിന്നെ നിങ്ങൾക്ക് സാധാരണ നോർമൽ കാണിക്കുന്ന ആ ത്രീ ഫിഫ്റ്റിയുടെ മുന്നൂറ്റി അമ്പത് രൂപയുടെ പാർട്ടും കൂടി പരിചയപ്പെടുത്താം. അപ്പോൾ രണ്ടും ഒന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക. റേറ്റ് ഒന്ന് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിൽ ഞാൻ ജസ്റ്റ് മെൻഷൻ ചെയ്ത് കൊടുക്കും. അതിൻ്റെ തന്നെ കളർ ചേഞ്ച്, അതിലൊരു മൂന്നാല് കളേഴ്സ് വന്നിട്ടുണ്ട്. ഇതാ സെയിം പാറ്റേണിൽ തന്നെ ഷോള്. ഓക്കെ, അതിൻ്റെ ഒരു പീകോക്ക് ബ്ലൂ, നല്ല ഡിസൈനാണ്, തനി കോട്ടൺ ആണ്, ഒരു പ്രീമിയം ക്വാളിറ്റിയാണ്. അതുകൊണ്ടാണ് ചെറിയൊരു റേറ്റിൻ്റെ വേരിയേഷൻ. ഒരു മുപ്പത് രൂപ ജാസ്തിയുണ്ട്, പ്ലസ് ഷിപ്പിംഗ് ചാർജും ഉണ്ടാവും. മുന്നൂറ്റി എൺപത് രൂപയാണ്, ത്രീ എയ്റ്റി, മൂന്ന് എട്ട് പൂജ്യം. ഓക്കെ, പ്രത്യേകം ശ്രദ്ധിക്കുക. ആ ഒരു റേറ്റിൽ കുറച്ച് മോഡൽസ് വന്നിട്ടുണ്ട്. അതിനുശേഷം നോർമൽ സാധാരണ കാണിക്കുന്ന ആ ഒരു റേറ്റിൻ്റെ കൂടി പരിചയപ്പെടുത്താം. ഇതാ ഇത് അതിൻ്റെ ഒരു നേവി ബ്ലൂ ഷെയ്ഡ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോളും. അപ്പോൾ അതിൻ്റെ അത്രയും കളേഴ്സാണ് വന്നിരിക്കുന്നത്. പിന്നെ നെക്സ്റ്റ് വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. ഒക്കെ പെട്ടെന്ന് സോൾഡ് ഔട്ട് ആകാൻ ചാൻസ് ഉള്ള മോഡൽസാണ്. കാരണം ഇന്ന് ഉച്ചക്ക് വന്നതാണ്, ഇന്ന് എട്ടാം തീയതി. ആ ഉച്ചക്ക് വന്നിട്ട് വൈകുന്നേരം ആകുമ്പോഴത്തേക്കൊന്ന് ഒരുപാട് മോഡൽസ് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയുള്ള ബാക്കി സ്റ്റോക്കാണ്. ഇന്ന് നൈറ്റിലേ ഞങ്ങൾക്ക് വീഡിയോ എടുക്കാനുള്ള സൗകര്യമുള്ളൂ. ബാക്കിയൊക്കെ സമയത്തൊക്കെ കസ്റ്റമേഴ്സ് ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ടാണ് നൈറ്റിൽ എടുക്കുന്നത്. കുറേയൊക്കെ സോൾഡ് ഔട്ടായി. ഇനിയുള്ള സ്റ്റോക്കാണ് പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു തരിക. ആരാണോ ആദ്യം അയക്കുന്നത് അവർക്ക് മുൻഗണനയുണ്ട്. ഓൺലൈൻ പേയ്മെൻ്റ് ആണ്, ക്യാഷ് ഓൺ ഡെലിവറി ഇല്ല. ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. നല്ല നല്ല ഡിസൈനാണ് ബാവോട്ടൻ നിങ്ങൾക്ക് നിവർത്തി കാണിക്കുന്നത്. ഇതാ ഇനിയൊരു അതിൻ്റെ തന്നെ ആ ഒരു ഡിസൈനിൽ തന്നെ കോഫി ബ്രൗൺ. ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈൻസാണ്. പെരുന്നാൾക്കൊക്കെ മാക്സി എടുത്തിട്ടില്ലെങ്കിൽ ഇതാ നിങ്ങൾക്ക് തീർച്ചയായും പർച്ചേസ് ചെയ്യാം. ത്രീ എയ്റ്റി ആണ്, മുന്നൂറ്റി എൺപത് രൂപ പ്ലസ് ഷിപ്പിംഗ് ചാർജ് വരും. പത്ത് പീസിൻ്റെ മേലെ എടുക്കുമ്പോൾ ചെറിയൊരു ഡിസ്കൗണ്ടിൽ തരുന്നതാണ്. ഓക്കെ, ഓവറായിട്ടൊന്നും പ്രതീക്ഷിക്കരുത്, കാരണം ഇത് പ്രീമിയം ക്വാളിറ്റിയാണ്. അത്ര മാർജിൻ ഇട്ടിട്ടില്ല ഒന്നിനും. നൈറ്റിയൊക്കെ ചെറിയ മാർജിനിലാണ് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ സഹകരിക്കുക. നല്ല നല്ല ഡിസൈൻസാണ്. അതിൻ്റെ ലാസ്റ്റ് വൺ ഒരു കളറും കൂടിയും, അതിൻ്റെ ലാസ്റ്റ് കളറിൽ ഇതല്ല ആ ഒരു ഡിസൈനിൽ ലാസ്റ്റ് കളറ്. ഓക്കെ, നല്ല സ്ലീവ് ഉണ്ട്. ഇതാ ഈ പ്രീമിയം ക്വാളിറ്റിക്കൊക്കെ സ്ലീവ് കൂടുതലാണ്. ത്രീ ഫോർ സ്ലീവ് വരുന്ന വരുന്നുണ്ട്, മുട്ടി കൈമുട്ടിൻ്റെ താഴെ വരുന്നുണ്ട്. ഓക്കെ, അതിൻ്റെ അത്രയും കളേഴ്സാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇനി നെക്സ്റ്റ് വേറൊരു മോഡൽ പരിചയപ്പെടുത്താം. ആ ഒരു റേറ്റിൻ്റെ തന്നെ റേറ്റ് മാറുമ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് part-2 ആയിട്ട് തന്നെ പരിചയപ്പെടുത്തും. ഇതാ ഇതും ആ ഒരു റേറ്റിൻ്റെ തന്നെയാണ്. ഒക്കെ സ്ലീവ് വലിപ്പമുള്ളതാണ്. അതിൻ്റെ തന്നെ ഷോള് സെയിം ഡിസൈനിൽ തന്നെയാണ് ഷോള് വന്നിരിക്കുന്നത്. മുന്നൂറ്റി എൺപത് രൂപയാണ്. ഇവിടെ സെയിൽ ചെയ്യുന്നത് ത്രീ നയൻറ്റി ത്രീ നയൻറ്റി ഫൈവിനൊക്കെയാണ്. യൂട്യൂബിൽ ഓൾറെഡി പത്ത് പതിനഞ്ച് രൂപ കുറച്ചിട്ടാണ് പറയുന്നത്. അപ്പോൾ യൂട്യൂബ് കണ്ടുവരുന്നവരാണെങ്കിൽ ഒന്ന് പ്രത്യേകം പറയുക, ത്രീ എയ്റ്റിക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതേപോലെ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ട്. പത്താം തീയതി വരെ ഉണ്ട് ഇൻഷാല്ല. ഇന്ന് എട്ടാം തീയതിയായി. അപ്പോൾ തിങ്കളാഴ്ച ചൊവ്വാഴ്ച വരെ മാക്സിമം. അതിനുശേഷം പിന്നെ പതിനേഴിന് ശേഷം പെരുന്നാളിന് ശേഷം മാത്രമേ ഓൾ ഓവർ ഇന്ത്യ ഡെലിവറി ഉണ്ടായിരിക്കുകയുള്ളൂ, ഓൺലൈൻ ഡെലിവറി ഉണ്ടായിരിക്കുകയുള്ളൂ. കാരണം അയച്ചു തരാനും പാക്ക് ചെയ്യാനും ഒക്കെയുള്ള ബുദ്ധിമുട്ട് കൊണ്ടാണ് ഓർഡർ എടുത്തിട്ട്, കാരണം നിങ്ങൾക്ക് അയച്ചു തന്നിട്ടില്ല അതൊരു ഒരു ചീറ്റിംഗ് ആയിപ്പോവും. അതുകൊണ്ടാണ് താൽക്കാലികമായി ആ ഒരു ഒരാഴ്ചത്തേക്ക് നിർത്തിവെക്കുന്നത് അയച്ചു തരാനുള്ള ബുദ്ധിമുട്ടുകൊണ്ടാണ്. അതിപ്പോൾ ദയവ് ചെയ്ത് ആ ഒരു ദിവസങ്ങളിൽ നിങ്ങൾ സഹകരിക്കുക. ഇന്ന് തന്നെ പരമാവധി സ്റ്റോക്കൊക്കെ എത്തിയിട്ടുണ്ട് ഇൻഷാല്ലാ. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ട് എടുക്കുക, വാട്സപ്പിൽ അയച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓൾ ഡീറ്റെയിൽസ് ഞാൻ ഇതിൽ പറയുന്നുണ്ട്. എന്നിട്ടും ചിലവർ സ്ഥലം വീണ്ടും വീണ്ടും ചോദിക്കുന്നുണ്ട്. കാരണം അവരോടൊക്കെ പറയുന്നത് ഒന്ന് പൂർണ്ണമായും വീഡിയോ കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതേപോലെ നിങ്ങൾക്ക് ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിന് ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക ഇൻഷാല്ലാ. ആർക്കെങ്കിലും ഉപകാരപ്പെടുന്നെങ്കിൽ നല്ല കാര്യമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഈ ഒരു മോഡലിൽ ലാസ്റ്റ് ഒരു കളേഴ്സാണിത്, പീകോക്ക് ബ്ലൂ. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഒന്ന് റേറ്റും കൂടി മെൻഷൻ ചെയ്യുക. എന്തായാലും ഞങ്ങൾക്ക് മനസ്സിലാവും, എന്നാലും കൂടി ഒന്ന് ആ റേറ്റും കൂടി നിങ്ങൾ മനസ്സിലാക്കിയിട്ട് സ്ക്രീൻഷോട്ട് അയച്ചു തരിക. കാരണം രണ്ടും കൂടി മിക്സ് ആക്കിയിട്ട് എടുക്കുമ്പോൾ ആ റേറ്റിന് കിട്ടില്ല. ഇതാണെങ്കിൽ ഇതന്നെ പത്ത് പീസ് ത്രീ ഫിഫ്റ്റിൻ്റെ ആണ്, ത്രീ ഫിഫ്റ്റിൻ്റെ തന്നെ എടുക്കണം. ഇതാ നെക്സ്റ്റ് ഒരു വേറൊരു ഡിസൈൻ. ഇതാ നല്ലൊരു ക്വാളിറ്റിയുള്ള നിങ്ങൾക്ക് പെട്ടെന്ന് ഇഷ്ടമുള്ള ഒരു ഡിസൈൻ, ഇഷ്ടപ്പെടാൻ ചാൻസ് ഉള്ള ഒരു ഡിസൈനാണ്. ഒരു ഡാർക്ക് ഗ്രീന്, അതിൻ്റെ തന്നെ അതേ സെയിം ഡിസൈനിൽ ഷോള്. ഓക്കെ, ഇതിൽ നല്ല നല്ല കളേഴ്സ് ഉണ്ട്. ഒരു കോഫി ബ്രൗൺ ആണ് നെക്സ്റ്റ് വന്നിരിക്കുന്നത്. ഓക്കെ, ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള, ഇട്ട് കഴിഞ്ഞാൽ അങ്ങോട്ടേലും ഇങ്ങോട്ടേലും എല്ലാം ഓരോ ആൾക്കാർ നിങ്ങളോട് എന്തായാലും ചോദിക്കും, ഇത് എവിടുന്നാണ് വാങ്ങിച്ചതെന്ന് എന്തായാലും ചോദിക്കും. ഓക്കെ, അപ്പോൾ അവരോടൊക്കെ ചോദിക്കുമ്പോൾ പറഞ്ഞു കൊടുക്കുക, തലശ്ശേരിയുള്ള അമ്മൂസ് കളക്ഷനിൽ നിന്ന് എടുത്തയാൾ പ്രത്യേകം പറയുക. അവർക്ക് ഈ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കുക, ഓൺലൈനായിട്ട് അയച്ചു കൊടുക്കുന്നതാണ് ഇൻഷാല്ല. അപ്പോൾ ആരും പറയാൻ മടിക്കരുത്. അതേപോലെ ഇവിടെ വരുന്നവർ ഒന്ന് വിളിച്ച്, ബൾക്കായിട്ടൊക്കെ വരുന്നവർ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക. നോർമലായിട്ട് നിങ്ങൾക്ക് സെൽഫ് യൂസിനാണെങ്കിൽ പ്രശ്നമില്ല. ഈ കൂടുതൽ പത്ത് അമ്പത് പീസൊക്കെ വേണ്ടവരാണെങ്കിൽ ഒന്ന് വിളിച്ച് വരിക, സെയിലിനും കച്ചവടത്തിനൊക്കെ ആവശ്യമുള്ളവരാണെങ്കിൽ. കാരണം ദൂരെ നിന്നൊക്കെ വരുന്നവരാണെങ്കിൽ അവർ വന്നിട്ട് മടങ്ങിപ്പോകാനാകരുത്, അതുകൊണ്ടാണ് വിളിച്ചു വരാൻ പറയുന്നത്. മറ്റു നിങ്ങൾക്ക് സെൽഫ് യൂസിന് ചില്ലറ ആയിട്ട് എടുക്കുന്നതാണെങ്കിൽ കുഴപ്പമില്ല, നിങ്ങൾക്ക് ധൈര്യത്തിൽ വരാം. വയ്യാറാത്തവരാണെങ്കിൽ ഒന്ന് വിളിച്ചു വരിക. ഇതിൽ നമ്പർ കൊടുക്കുന്നുണ്ട്. ഓടത്തൽ പള്ളി റോഡാണ് ഞങ്ങളുടെ സ്ഥാപനത്തിൻ്റെ വഴി വരുന്നത്. വന്ദന ഹോട്ടൽ, പൈങ്കളി ഹോട്ടലിനൊക്കെ സൈഡാണ്. അതിൻ്റെ തന്നെ സെയിം ഷോള്. ഓക്കെ, അപ്പോൾ സെയിം പാറ്റേണിൽ തന്നെയാണ്. ഇപ്പോൾ അതിൽ അഞ്ച് കളറാണ് ഇപ്പോൾ പരിചയപ്പെടുത്തുന്നത്. ഇനി നെക്സ്റ്റ് വേറൊരു ഡിസൈന്, ആ ഒരു റേറ്റിൽ തന്നെ ത്രീ എയ്റ്റിയുടെ ആ ഈ ഒരു ഡിസൈനാണ്. ഇതിന് സിബ് വരുന്നില്ല, ഇതൊരു വീനക്ക് ടൈപ്പാണ് നെക്ക് വരുന്നി വന്നിരിക്കുന്നത്. ഓക്കെ, സിബ് വരാത്ത ടൈപ്പാണ്. അതിൻ്റെ അതേ പാറ്റേണിൽ തന്നെ ഷോള്. ഓക്കെ, അതിലൊരു നാലഞ്ച് കളർ അവൈലബിൾ ആണ്. അതിൻ്റെ കളറൊക്കെ നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഓക്കെ, അതിൻ്റെ തന്നെ same colour shawl. The next ആ ഒരു ഡിസൈനിൽ തന്നെ ഒരു പേർപ്പിൾ കളറാണ്. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനും നല്ല കളറുമാണ്. ഓക്കെ, അതിൻ്റെ തന്നെ same colour shawl. Okay, the next ഒരു മെറൂൺ കളറ്, ആ ഒരു പാറ്റേണിൽ തന്നെ മെറൂൺ കളറ്, അതിൻ്റെ തന്നെ ഷോള്.
പിന്നെ ഒരു നേവി ബ്ലൂ. ഈ ഒരു പാറ്റേണിൽ ലാസ്റ്റ് ഒരു കളറാണിത്, നേവി ബ്ലൂ കളറ്. അതിൻ്റെ തന്നെ സെയിം കളർ ഷോൾ. ഓക്കെ, പിന്നെ നെക്സ്റ്റ് വേറൊരു ഐറ്റം പരിചയപ്പെടുത്താം. ഇപ്പോൾ കാണിച്ചതിൻ്റെയൊക്കെ ഡബിൾ പീസ് വേണ്ടവർ ഡബിൾ പീസ് ഉണ്ടാവും, ഒരേ കളറിൽ തന്നെ വേണ്ടവർക്കാണെങ്കിൽ ഉണ്ടാവും. ഈ ഒരു സമയത്താണ് ഇപ്പോൾ ഞാൻ വീഡിയോ ഇടുന്ന സമയത്തൊക്കെ ഉണ്ട്. അത് പെട്ടെന്ന് പെട്ടെന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് ഫസ്റ്റ് ഫസ്റ്റ് ആരാണോ അയക്കുന്നത് അവർക്കൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇത് ഒരു വെറൈറ്റി ഷോളാണ്, ചെണ്ടുള്ള ഷോളാണ്. ഇതാ ഷോൾ നോക്കിക്കോളൂ. ഓക്കെ, അതിൻ്റെ രണ്ട് കളറാണ് ഇപ്പോൾ നിലവിലുള്ളത് അല്ല, അതിൻ്റെ ഒരു രണ്ട് കളറാണ് ഈ ഒരു ഡിസൈനിൽ രണ്ട് കളറാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ഉള്ളത്. അപ്പോൾ ഇഷ്ടപ്പെട്ടിനെങ്കിൽ ഒന്ന് പെട്ടെന്ന് തന്നെ സ്ക്രീൻഷോട്ടായിട്ട് അയച്ചു തരാം. പേയ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ പാക്ക് ചെയ്ത് വെക്കുന്നതാണ്, ഓൺലൈൻ പേയ്മെൻ്റ് ആണ്. നെക്സ്റ്റ് ഒരു നല്ലൊരു ചാർലി ടൈപ്പ് മെറ്റീരിയൽ. ഓക്കെ, ഇത് നല്ല ഹൈലൈറ്റ് ആണ് ഇതിൻ്റെ മെറ്റീരിയൽ, നല്ല കട്ടിയുള്ള മെറ്റീരിയലാണ്. അതിൻ്റെ തന്നെ ഷോള്. ഓക്കെ, ലോ വീഡിയോ കുറച്ച് ലോങ് ആകാൻ സാധ്യതയുണ്ട്, എന്നാലും നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഫുള്ളായിട്ട് കാണുക. എന്നാൽ മാത്രമേ നൈറ്റിയുടെ ഡിസൈൻസും അതേപോലെ ഞങ്ങൾ പറയുന്ന ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. നെക്സ്റ്റ് ആ ഒരു പാറ്റേണിൽ ലാസ്റ്റ് കളറ് ഒരു ഡാർക്ക് പച്ച. ഓക്കെ, അതിൻ്റെ തന്നെ ഷോള്. പിന്നെ ഇപ്പോൾ കാണിച്ചതിൻ്റെ തന്നെ സിബുള്ള ടൈപ്പ്, നേരത്തെ കാണിച്ചതിൻ്റെ ചെറിയൊരു പാറ്റേൺ വ്യത്യാസം. ഇതാ ഫുള്ളായിട്ട് ഡിസൈൻ വരുന്നത്. ഇത് സിബുള്ളതാണ്, സിബില്ലാത്തത് ആ ഒരു ഒറ്റ മോഡലേ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ സിബുള്ളതാണ്. ഓക്കെ, അതിൻ്റെ തന്നെ സെയിം കളർ ഷോള്. പിന്നെ ആ ഒരു പാറ്റേണിൽ ഇതാ ഒരു പീകോക്ക് ബ്ലൂ. നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. എന്തായാലും നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ എന്തായാലും നിങ്ങളുടെ പരിചയക്കാരും നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സൊക്കെ എന്തായാലും ചോദിക്കാൻ സാധ്യത കൂടുതലുള്ള നൈറ്റീസാണ് ഇന്നൊക്കെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ആര് ചോദിച്ചു കഴിഞ്ഞാലും ധൈര്യത്തോടെ പറഞ്ഞോളൂ. ഞങ്ങളുടെ അഡ്രസ്സും അതേപോലെ ഞങ്ങളുടെ ചാനലിലെ ലിങ്കും ധൈര്യത്തോടെ കൊടുത്തോളൂ. അവർക്ക് വെറൈറ്റി ഇഷ്ടമുള്ളവർക്ക് പറയുക, വെറൈറ്റി കളക്ഷനിൽ നിന്ന് എടുക്കാൻ പറയുക. ഓക്കെ, ഇതാ ലാസ്റ്റ് വൺ, അതിൻ്റെ ഒരു മെറൂൺ കളറ്, ഇതാ അതേ കളർ തന്നെ ഷോള്. ഇത് വേറൊരു ഡിസൈനാണ്. ഈ ത്രീ എയ്റ്റിയിലുള്ളതിലത്ത് ലാസ്റ്റിലുള്ള ഡിസൈൻ അല്ല ഇത്, അല്ല ഈ ത്രീ എയ്റ്റി ആ റേറ്റിൽ വരുന്നതിലത്ത് ലാസ്റ്റുള്ള ഡിസൈനാണിത്. ഓക്കെ, ഇതൊക്കെ പ്രീമിയം ക്വാളിറ്റിയാണ്, അതുകൊണ്ടാണ് ആ ഒരു റേറ്റ് വരുന്നത്, തേർട്ടി റുപ്പീസ് എക്സ്ട്രാ വന്നിരിക്കുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ ഒരു പേർപ്പിൾ കളറ്,
കയറ് അതിൻ്റെ അകത്തില്ലേ?
ഇതാ അതിൻ്റെ തന്നെ ഷോള്. പിന്നെ ആ ഒരു ഡിസൈനിൽ നേവി ബ്ലൂ, ഇതാ നല്ല കാണാൻ നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. താഴെയും മേയും ഒരു ഡിസൈൻ വരുന്നത്. ഓക്കെ, അതിൻ്റെ തന്നെ നെക്സ്റ്റ് ഞങ്ങളുടെ ഹരീഷ് കുമാർ എത്തിയിട്ടുണ്ട്.